ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ്. ഇത് നല്ല ടേസ്റ്റിയുമാണ്. ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നമുക്കിത് നല്ലതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു 5 ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇത് വളരെ ചെറുതാണ്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി ചെറിയ പീസാക്കി നമുക്ക് എടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 4 വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 7 വെളുത്തുള്ളി, അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതുകൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതാണ്, അത് 1 കപ്പുണ്ട്. ഇതിന് പകരം സവോള വേണേലും നമുക്ക് ചേർക്കാവുന്നതാണ്. ചെറിയ ഉള്ളിയാകുമ്പോൾ കുറച്ചുകൂടെ രുചിയുണ്ട് നമ്മുടെ ഉള്ളി ചേർക്കുമ്പോഴത്തേന്. അപ്പോൾ അതൊരു ഗോൾഡൻ ബ്രൗണൊക്കെ ആകാറാകുമ്പോഴത്തേ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ചേർക്കാം. നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഉപ്പ് വേണേൽ നേരത്തെ ഇടാം, ഉള്ളി വഴറ്റുമ്പോൾ വേണേലും ചേർക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി അടി പിടിക്കുമെന്നുള്ളവർക്ക് ഒരു 1/4 കപ്പ് വെള്ളം വേണേലും ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ Chilli flakes കൂടി ചേർക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് ഇളക്കി യോജിപ്പിക്കണം. ഞാനിത് ചെറിയ തീയിൽ മൂടി വെച്ച് വേവിച്ചെടുക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അടി പിടിക്കാതെ. അല്പം വെള്ളം ഒഴിച്ചെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ആവി വരുമ്പം മൂടി വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുത്താൽ മതി. ഇനി ഞാനൊരു കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നുണ്ട്. മെഴുക്കുപുരട്ടിയല്ലേ, കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർക്കുമ്പോൾ അതിന് നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമ്മുടെ mezhukkupuratti റെഡിയായി. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. മുളക് പൊടി വേണേലും ചേർക്കാം. Chilli flakes ചേർക്കണം നിർബന്ധമൊന്നുമില്ല.